ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലൂടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുടുംബത്തിൽ പ്രശ്നമില്ലാതിരിക്കാനെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം ഗൈസ്? എങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ വരിക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കുടുംബത്തിലെ ഒരു വീട്ടിലെ ഒരു ഭാര്യ ഭർത്താവിന്റെ ഇടയിൽ ഇല്ലല്ല. എന്നാൽ ഇന്ന് ഞാൻ കാണിച്ചു തരാം എന്ത് പ്രശ്നമാണ് വരാനുള്ളത്, വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, അതിനുള്ള മുൻകരുതലുകളൊക്കെ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊന്ന് കാണിച്ചു തരുന്നുണ്ട് ഗൈസ്. അപ്പൊ കണ്ടു നോക്ക് ഗൈസ്. ഓക്കെ, ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് കുടുംബത്തിൽ എങ്ങനെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. ഓക്കെ, പ്രശ്നം വന്നതിന് ശേഷം വേണ്ടേ അത് സോൾവ് ചെയ്യാനുള്ള വഴിയും കൂടി ചിന്തിക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റിലെ പ്രശ്നം എങ്ങനെ വരുന്നത് നമുക്ക് നോക്കാം. ആ കുരിപ്പ് അവിടെ വന്നിട്ടുണ്ട്, അത് കണ്ടോ? ഇപ്പൊ കണ്ടില്ലേ ഗൈസ്, ഇങ്ങനെയാണ് കുടുംബത്തിലെ പ്രശ്നങ്ങൾ വരിക. ആ കുരിപ്പ് അവിടെ വന്നു, നൈസായിട്ട് ഒരു വെള്ളത്തിന്റെ ക്യാനെടുത്ത് അമ്മയുടെ അടുത്ത് കൊടുത്തു, ഒരു അടി അച്ഛന് രണ്ടടിയും കൊടുത്തു. ഇത്രയാണ് പ്രശ്നം നടന്നത്. പ്രശ്നം പിന്നെ പൂര തല്ല അങ്ങ്. ഇങ്ങനെയാണ് ഗൈസ് പ്രശ്നങ്ങൾ ഉണ്ടാകുക. പരമാവധി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കും നോക്കുക, അതാണ് ജീവനിൽ കൊതിയുള്ളവർ ചെയ്യേണ്ട കാര്യം. ഓക്കെ, ഇനി എങ്ങനെയാണ് പ്രശ്നം സോൾവ് ചെയ്യാന്നും കൂടി ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇങ്ങനെയാണ് പ്രശ്നം സോൾവ് ചെയ്യുക. കാരണം എന്ന് വെച്ചാല് അവിടെ ഇയാൾ ഓടിപ്പിടി, അയാൾ എന്തോ കഴിച്ചോണ്ടിരിക്കുന്നത്, ഇയാൾ ശ്രദ്ധിച്ചില്ല. അയാൾ ഓടിപ്പോയി ആ പെണ്ണാണ് വൈഫാണെങ്കിൽ ആ ചെയറിലേക്ക് പിടിക്കുകയും ചെയ്ത്. ഇയാൾ എണീറ്റപ്പോ ബാലൻസ് തെറ്റി നിലത്ത് വീണു. നിലത്ത് വീണ പ്രശ്നം വേദനയാവല്ലോ, നിലത്ത് തലയടിച്ച് വീണ് കഴിഞ്ഞാൽ വേദനയാവല്ലോ. എന്തായാലും അവിടെ അടി നടക്കും. അടി നടക്കുന്ന ഈ പുള്ളിക്കാരൻ നന്നായി അറിയുന്നതുകൊണ്ട് നൈസായിട്ട് വേഗം പോയി കെട്ടിപ്പിടിച്ച് എന്ന് പറഞ്ഞത് കൊണ്ട് വലിയൊരു പ്രശ്നമാണ് ഗൈസ് ഇപ്പോ തീർന്നു കിട്ടിയത്. ഓക്കെ, അപ്പൊ ഇതുപോലെയൊക്കെ ഒന്ന് പരിശ്രമിച്ച് നോക്കിയാൽ മതി. എന്തെങ്കിലും പ്രശ്നം നടക്കുന്നെന്ന് വെച്ചാൽ ഓടിപ്പോയി ഭാര്യനെ കെട്ടിപ്പിടിക്കുക, ഇത്രേ വേണ്ടുള്ളൂ. ഈ ഒരു പ്രശ്നം ചെയ്ത് കഴിഞ്ഞാന്ന് വെച്ചാൽ ഗൈസ് ജീവിതത്തിൽ ഒരിക്കലും പ്രശ്നം ഉണ്ടാവില്ല ഗൈസ്. ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓക്കെ.